ജന്മനക്ഷത്രങ്ങളുടെ പൊതു സ്വഭാവങ്ങൾ, ഓരോ നക്ഷത്രത്തിലും ജനിച്ചാലുള്ള പ്രത്യേകതകൾ, ഓരോ നക്ഷത്രത്തിനും അശുഭങ്ങളായ നക്ഷത്രങ്ങൾ, ദോഷശാന്തിക്കും ഐശ്വര്യത്തിനുമായി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ, അനുകൂല നിറങ്ങൾ തുടങ്ങിയവയാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ നക്ഷത്രത്തിനും പ്രതികൂലമായ നക്ഷത്രങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ആ നക്ഷത്രത്തിൽപ്പെട്ടവരുമായി കൂട്ടുപ്രവർത്തനങ്ങൾ, അവരെ കണികാണൽ, അവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കണം. ഓരോ നക്ഷത്രത്തിൻ്റെയും ദേവതയെ നിത്യം ഭജിക്കുന്നതും ഉത്തമമാണ്. ദശകാല വ്യത്യാസങ്ങൾ പരിഗണിക്കാതെ ജീവിതകാലം മുഴുവനും നക്ഷത്ര ദേവതയെ ഭജിക്കാം. അതിനുള്ള മന്ത്രങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നക്ഷത്രമൃഗം, പക്ഷി, വൃക്ഷം, ഗണം, ഭൂതം തുടങ്ങിയവയും പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ഓരോ നക്ഷത്രജാതരും അവരവരുടെ മൃഗത്തെയും പക്ഷിയെയും ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്യാൻ പാടില്ല. അവയെ പരിരക്ഷിക്കാൻ കഴിയുമെങ്കിൽ അത് ആയുവർദ്ധനകരവുമാണ്. നക്ഷത്രവൃക്ഷത്തെ നട്ടുവളർത്തുന്നതും ഐശ്വര്യപ്രദമാണ്. ചിത്തിര നാളുകാർ മിക്കവാറും കൃശശരീരികളായിരിക്കും. ചുരുക്കം ചിലർ അല്ലാതെയും കാണപ്പെടുന്നുണ്ട്. അത് അവരുടെ ജാതകത്തിലെ ഗ്രഹനിലയ്ക്ക് അനുസരിച്ചു കൂടിയുള്ളതായിരിക്കും. ഇവരെ പെട്ടെന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നത് സാമാന്യത്തിൽ കവിഞ്ഞുള്ള ഇവരുടെ കർമ്മകുശലത കൊണ്ടായിരിക്കും. ഇവരിലധികം പേരും ശാന്തശീലരും കുശാഗ്ര ബുദ്ധികളുമായിരിക്കും. ചുരുക്കം ചിലർ കുബുദ്ധികളും സ്നേഹശൂന്യരും കാര്യം കാണാൻ കഴുതക്കാൽ പിടിക്കുന്നവരുമായിരിക്കും. അത്തരക്കാർ ആരോടും തന്നെ ഹൃദംഗമായ സ്നേഹം പുലർത്താത്തവരായും കാണപ്പെടുന്നു. എത്ര ഭീമമായ എതിർപ്പുകളെയും പ്രതിബന്ധങ്ങളെയും തൃണവൽ ഗണിച്ചുകൊണ്ട് ധൈര്യത്തോടും തൻ്റേടത്തോടും കൂടി പ്രവർത്തിക്കുവാൻ ചിത്തിര നക്ഷത്രക്കാർക്ക് കഴിയും. ആരെയും അത്ര തന്നെ വകവെച്ചു കൊടുക്കാത്ത ഇവർ ആരോടും തന്നെ വളരെ വിധേയഭാവത്തിൽ പെരുമാറുകയും പറയുകയും ചെയ്യുമെന്നുള്ളതും ഒരു വിരോധാഭാസമായി തോന്നാം. സ്വന്തം തീരുമാനത്തിൽ കൂടിയല്ലാതെ മറ്റൊരാളിൻ്റെ അഭിപ്രായം മാനിച്ച് ഇവർ യാതൊന്നും ചെയ്തെന്നും വരുന്നതല്ല. പ്രായേണ ഇവർ വിശാലഹൃദയന്മാരായിരിക്കുമെങ്കിലും ചില കാര്യങ്ങളിലെല്ലാം വളരെ സങ്കുചിത മനസ്സായിരിക്കും. പൊതുകാര്യങ്ങളിലും യോഗ്യമായി പെരുമാറേണ്ട മറ്റു രംഗങ്ങളിലും ഇവരെ ഹൃദയവിശാലത അഭിനന്ദനീയാർഹമാണ്. ഇങ്ങനെയാണെങ്കിലും നിസാര കാര്യങ്ങളിലും സ്വന്തം അനുചരന്മാരിലും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരിലും സ്വന്തം സഹോദരങ്ങളിൽ പോലും ഇവർ വിശാല ഹൃദയത്തോടെ വീക്ഷിക്കുന്നവരല്ല. അതുകൊണ്ട് വളരെ അടുത്ത ആളുകൾ പോലും ഇവരെപ്പറ്റി ഹൃദയശൂന്യന്മാരെന്നോ ലുപ്തന്മാരെന്നോ ഒക്കെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. മുമ്പിൽ നോക്കാതെ ഏതിനും പ്രത്യുത്തരം പറയും. ചിത്രനാളുകാരിൽ അധികം പേരും പിതാവിനെ കൊണ്ട് പറയത്തക്ക അനുഭവങ്ങളൊന്നും ഉണ്ടാകുകയില്ല. ബാല്യത്തിൽ തന്നെ പിതൃമരണമോ പിതാവിനെ വേർപെട്ടോ പിതാവ് തന്നെ വേർപെട്ടോ ഉള്ള ജീവിതമായിരിക്കും ഇവരനുഭവിക്കുക. ഇങ്ങനെ എല്ലാമാണെങ്കിലും ഇവർക്ക് അഭിമാനം കൊള്ളത്തക്ക സ്വഭാവ വൈശിഷ്ട്യമോ വ്യക്തിമാഹാത്മ്യമോ ഇവരുടെ പിതാക്കന്മാർക്കുണ്ടായിരിക്കുകയും ചെയ്യും. ഇവർ മിക്കവാറും മാതൃഭക്തന്മാരും മാതാവിന് സന്തോഷകാരികളും മാതൃസൗഭാഗ്യം കൂടുതൽ അനുഭവിക്കുന്നവരുമായിരിക്കും.
ചിത്തിര പിറന്നാൾ തറ തോണ്ടും എന്നൊരു പറച്ചിലുണ്ട്. ഇത് അത്ര തന്നെ ശരിയാണെന്ന് അഭിപ്രായപ്പെടാവുന്നതല്ലെങ്കിലും ഈ നാളുകാർ ജനിക്കുന്ന ഭവനം വിട്ടുപോവുകയോ അഥവാ ഭവനം അവരെ വിട്ടുപോവുകയോ ചെയ്തു കാണുക സാധാരണമാണ്. ചുരുക്കി പറഞ്ഞാൽ പരമ്പരയായുള്ള കുടുംബവും ചുറ്റുപാടുകളും വിട്ടൊഴിഞ്ഞ് അന്യകുടുംബവും സാഹചര്യവും ഇവർ സൃഷ്ടിക്കുന്നതാണ്. ഇവരിലൊരു പ്രത്യേകത കടന്നു വരുന്നുണ്ട്. ചിലപ്പോൾ ചില അഭിപ്രായങ്ങൾ ഇവർ പുറപ്പെടുവിച്ചാൽ അത്ഭുതകരമാവണ്ണം അത് ഒത്തുവരുന്നുണ്ട്. ഭാവി സംഭവങ്ങളെക്കുറിച്ച് ഇവർ നടത്തുന്ന പ്രവചനങ്ങൾ കുറിക്കുകൊള്ളും. അതുപോലെ തന്നെ യാദൃച്ഛികമായി ഇവർക്കുണ്ടാകുന്ന ചില ഭൂതോദയങ്ങളും പരമാർത്ഥമായി തീരാറുണ്ട്. സൗഹൃദത്വവും കലാബോധമുള്ളവരുമാണിവർ. 32 വയസ്സുവരെ ഈ നക്ഷത്രക്കാർക്ക് സ്വതന്ത്രമായ ഒരു ജീവിത പുരോഗതി സിദ്ധിക്കുന്നില്ല. 33 മുതൽ 54 വയസ്സുവരെയാണ് ഇവരുടെ സുവർണാവസരം. ജാതകത്തിൽ ഗൃഹാനുകൂല്യം കൂടി ഉണ്ടായിരുന്നാൽ ഇവർക്ക് അഭിമാനകരമായി പലതും നേടുവാൻ ഇതിനകം കഴിയും. ചിത്തിര നാളുകാർ പലതരത്തിലുള്ള ശത്രുത്വങ്ങളും മത്സരങ്ങളുമായി ജീവിതത്തിലധികം പോരാടേണ്ടി വരും. വാസ്തവം യാതൊന്നുമില്ലെങ്കിലും പലതരം അപവാദങ്ങളും ആരോപണങ്ങളും ഇവർക്ക് ഭാഗ്യമായി ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്നാൽ അവയൊന്നും തന്നെ ഇവർ അണുമാത്രം വകവയ്ക്കുന്നവരുമായിരിക്കില്ല. തങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് ചെയ്യുവാൻ എത്ര ശക്തിമത്തായ എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ടുപോലും ഇവർ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങുന്നു. അത്തരം കാര്യങ്ങളിൽ ജയപരാജയങ്ങളെക്കുറിച്ചുള്ള ചിന്ത പോലും ഇവർക്കുണ്ടായിരിക്കുകയില്ല. അന്യന്മാരുടെ കഷ്ടപ്പാടുകളിലും ദുഃഖത്തിലും പെട്ടെന്ന് ഇവർക്ക് കാരുണ്യമുണ്ടാകുന്നു. അത്തരം സന്ദർഭത്തിൽ എന്തു ചെയ്യുവാനും ഇവർ സന്നദ്ധത പ്രകടിപ്പിക്കുകയും പക്ഷേ അവയുടെ പ്രായോഗികതയിൽ മാത്രം ഇവർ പിന്നണിയിലേ നിൽക്കുകയുള്ളൂ. ഈ നാളുകാർ ദാമ്പത്യ ജീവിതത്തിൽ അത്ര തന്നെ ഭാഗ്യവാന്മാരും സംതൃപ്തരുമായിരിക്കുകയില്ല. ഇവരുടെ ജാതകത്തിൽ ചൊവ്വയും ശനിയും അനിഷ്ടസ്ഥാനങ്ങളിൽ നിൽക്കുകയാൽ ഭാര്യ ഇല്ലാത്തവരായോ സന്താനശൂന്യരായോ വിവാഹബന്ധത്തിന് കാലവിളംബരമുള്ളവരായോ തീരാവുന്നതാണ്. പ്രസ്തുത ഗ്രഹങ്ങൾ രണ്ടും ഇഷ്ടഭാവങ്ങളിലാണ് നിൽക്കുന്നതെങ്കിൽ രമ്യമായ ദാമ്പത്യ ജീവിതം, നല്ല സന്താനങ്ങളും അനുഭവത്തിൽ വരും. ഏതായാലും ഈ നാളുകാർക്ക് പല വിധത്തിലുള്ള ഉത്തരവാദിത്തങ്ങളും അപവാദങ്ങളും വഹിച്ചുകൊണ്ടുള്ള ജീവിതത്തിൽ മാത്രമേ പിന്തുടരുവാൻ സാധിക്കുകയുള്ളൂ. എങ്കിലും അന്യസഹായങ്ങളും പ്രോത്സാഹനങ്ങളും ഇവർക്ക് പ്രയാസം കൂടാതെ ലഭിക്കുന്നു. 22, 27, 30, 36, 39, 43, 48 ഈ വയസ്സുകൾ ഈ നാളുകാർക്ക് നല്ലതായിരിക്കുകയില്ല. പ്രതികൂല നക്ഷത്രങ്ങൾ: വിശാഖം, കേട്ട, പൂരാടം, ചിത്തിര, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം എന്നിവയും പ്രതികൂല നക്ഷത്രങ്ങളാണ്. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ: വ്യാഴം, ബുധൻ, ശുക്രൻ എന്നീ ദശകളിൽ ഇവർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. ചിത്തിര, അവിട്ടം, മകയിരം എന്നീ നക്ഷത്രങ്ങളിൽ ക്ഷേത്രദർശനവും മറ്റു പൂജാതി കാര്യങ്ങളും നടത്തുക. ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ഇവർ പതിവായി അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും. ജാതകത്തിൽ ചൊവ്വ ഓജരാശിയിൽ സ്ഥിതി ചെയ്താൽ സുബ്രഹ്മണ്യനെയും യുഗ്മരാശിയിലെങ്കിൽ ഭദ്രകാളിയെയും ഭജിക്കുക. ചിത്ര നക്ഷത്രത്തെയും ചൊവ്വയെയും ചേർന്ന് വരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടെ വ്രതം തുടങ്ങിയവ അനുഷ്ഠിക്കുക. കന്നിക്കൂറുകാരായ ചിത്രക്കാർ ബുധനെ പ്രീതിപ്പെടുത്തുകയും ശ്രീകൃഷ്ണ ക്ഷേത്രദർശനം, ഭാഗവത പാരായണം തുടങ്ങിയവ നടത്തുന്നത് നന്നായിരിക്കും. തുലാക്കൂറുകാരായ ചിത്രക്കാർ മഹാലക്ഷ്മി ഭജനം, ശുക്രപ്രീതി കർമ്മങ്ങൾ എന്നിവ നടത്തുന്നതും അഭികാമ്യം. ചുവപ്പ്, പച്ച, വെള്ള, ഇളം നീല എന്നിവ അനുകൂല നിറങ്ങളാണ്. നക്ഷത്രമൃഗം ആൾപ്പുലി, വൃക്ഷം കൂവളം, ഗണം അസുരഗണം, യോനി സ്ത്രീയോനി, പക്ഷി കാക്ക, ഭൂതം അഗ്നി. ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണുമെന്ന് ദൈവനാമത്തിൽ വിശ്വസിക്കുന്നു. ഈ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണുമെങ്കിൽ ഈ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണമെന്ന് ദൈവത്തിന്റെ നാമത്തിൽ അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. ഇനി അടുത്തൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം കൂട്ടുകാരെ.